മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുന്നതിനിടെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. ചാലിയാർ പഞ്ചായത്ത്, ചോക്കാട് പഞ്ചായത്ത്, പോത്തുകല്ല് പഞ്ചായത്ത് എന്നിവിടങ്ങളിലാണ് യോഗം ചേർന്നത്. മലപ്പുറം ജില്ലയിൽ വൈറസ് ഹെപ്പറ്റൈറ്റിസ് രോഗവും അതുമൂലമുള്ള മരണങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിലാണ് സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുകയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മൂന്ന് പേരാണ് മരിച്ചത്. വൈറസ് ഹെപ്പറ്റൈറ്റിസ് മൂലം കഴിഞ്ഞ 5 മാസത്തിനിടെ എട്ട് മരണങ്ങളുമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. 3000-ത്തിലധികം കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയോരത്ത് മഞ്ഞപ്പിത്തം ബാധിതർ കൂടുന്ന സാഹചര്യമാണ് ഉള്ളത്. യോഗത്തിൽ മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമാക്കാനുള്ള ആക്ഷൻ പ്ലാനുകൾ യോഗത്തിൽ തയ്യാറാക്കി. സെപ്റ്റിക് ടാങ്കുകളും കുടിവെള്ള സ്രോതസ്സുകളും തമ്മിൽ കലർത്തുന്നതാണ് രോഗത്തിന് മുഖ്യ കാരണം. മഴക്കാലം വന്നതോടെ വ്യാപനം കൂടാനാണ് സാധ്യതയെന്നും ഇതിന് തടയിടാനാണ് ശ്രമിക്കേണ്ടതെന്നും ഡിഎംഒ പറഞ്ഞു. മറ്റു അസുഖങ്ങൾ കൂടി ഉള്ളവർക്കാണ് രോഗം ഗുരുതരമാവുന്നതെന്നും ഇവരുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ വേണമെന്നും ഡിഎംഒ പറഞ്ഞു. ഡെപ്യൂട്ടി ഡിഎംഒ ഷിബുമാസ്, മീഡിയ ഓഫീസർമാരായ കെ രാജു, കെ എം ഫൈസൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Multimedia News.